വികസന സദസ്സുമായി സഹകരിക്കേണ്ട എന്ന യു ഡി എഫ് ആഹ്വാനം തള്ളി മുസ്ലിം ലീഗ്. ലീഗ് ഭരിക്കുന്ന മലപ്പുറം മൊറയൂർ പഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോയും പ്രദർശിപ്പിച്ചു.
സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കേണ്ടെന്ന യു ഡി എഫ് സംസ്ഥാന തലത്തിൽ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമായിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിന് വിപരീതമായാണ് മലപ്പുറത്ത് മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന വീഡിയോ ഉൾപ്പെടെ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു മൊറയൂർ പഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. അതേസമയം പഞ്ചായത്തിലെ വികസനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചതെന്നും സർക്കാരിനെ മാനിക്കേണ്ടതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വികസന വീഡിയോ പ്രദർശിപ്പിച്ചതെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ മുണ്ടോടൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
നമ്മൾ ഇങ്ങനെ ഒരു വികസന സദസ്സ് വാർഡ് വാർഡാന്തരം വികസന ജാഥ നടത്തിക്കൊണ്ട് എല്ലാ ആളുകൾക്കും ഈ വികസന നേട്ടങ്ങളുടെ ഒരു കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ വിശദീകരണ ജാഥ നടത്തി, ഇന്ന് വികസന സദസ്സും നടത്തി.
സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കണമെന്ന മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം വിവാദമാവുകയും പിന്നീട് തിരുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ മൗനാനുവാദത്തോടെയാണ് മുസ്ലിം ലീഗ് ഭരിക്കുന്ന മലപ്പുറം ജില്ലയിലെ പഞ്ചായത്തുകളിൽ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതെന്നാണ് ആക്ഷേപം. Media one, Malappuram.